നാല് ദിവസത്തെ സന്ദർശനത്തിനായി U S Vice President J D Vance ഇന്ത്യയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വൈകിട്ട് കൂടിക്കാഴ്ച നടത്തും. വ്യാപാര തീരുവ യുദ്ധം എന്നിവയിൽ ചർച്ച നടത്തും. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. വിനീത, ഏറെ പ്രസക്തമായൊരു സമയത്താണ് ജെ ഡി വാൻസിന്റെ ഈ ഇന്ത്യ സന്ദർശനം. വ്യാപാര തീരുവ യുദ്ധം എന്നിവയിലുള്ള ചർച്ചയുൾപ്പെടെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ചയാവുക?
പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്ക തീരുവ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് യു എസ് വൈസ് പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ യു എസ് പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം നാല് ദിവസത്തെ സന്ദർശനത്തിനായാണ് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്. കുട്ടികളൊപ്പം തന്നെ ഭാര്യയും ഇന്ത്യൻ വംശജയുമായ ഉഷാ വാൻസും ഒപ്പമുണ്ട്. ആദ്യമായാണ് U S vice president India സന്ദർശിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇന്ന് വൈകിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ തന്നെ ജെ ഡി വാൻസിനും കുടുംബത്തിനും അത്താഴ വിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ആ അത്താഴ വിരുന്നിനും അവർ പങ്കെടുക്കും. ഇത് കൂടാതെ തന്നെ മറ്റ് പ്രമുഖരുമായൊക്കെ തന്നെ കൂടിക്കാഴ്ചയും നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ഒപ്പം തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ആ താരിഫ്, വ്യാപാരം ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളൊക്കെ തന്നെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാല് ദിവസത്തെ സന്ദർശനത്തിനാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്.
ശരി,
ഡൽഹിയിലെ അക്ഷർധാം, ഒപ്പം തന്നെ ആഗ്ര, താജ്മഹൽ, ജയ്പൂർ എന്നിവിടങ്ങളിലൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പാലം വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തിന് വലിയ അകമ്പടിയോടുകൂടി വലിയ ആഘോഷപൂർവ്വമായിട്ടുള്ള സ്വീകരണമാണ് ഇന്ത്യ ഒരുക്കിയിരിക്കുന്നത്.
യെസ്,
അതിനുശേഷമായിരിക്കും ഈ കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഇന്ന് വൈകിട്ടാണ് ഉണ്ടാവുക.
ശരി. വിനിത വി ജി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. മതിയായ രേഖകളില്ലാത്ത വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സമൂഹത്തെ, മലയാളി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സമൂഹങ്ങൾക്ക് വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ടിക്കറ്റും അതൊക്കെ കൊടുത്ത് ആണ് അയക്കുക എന്ന് ട്രംപ് പറഞ്ഞെങ്കിലും അതൊരു വലിയ പ്രശ്നമാണ്. ആ വിഷയത്തിലും ഒരു ചർച്ചയുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.